യെശയ്യാവ് 55:8 വാക്യം. നിങ്ങൾ വേദപുസ്തകം തുറന്നു നോക്കുക, അങ്ങനെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ദൈവം പറയുന്നു, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല. ഇതെന്നെ ഒത്തിരി അനുഗ്രഹിച്ചൊരു വാക്യമാണ്. അതുകൊണ്ടാണ് സുവിശേഷം ഒരു രഹസ്യമായിരിക്കുന്നത് ഞാൻ പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്ന പോലാണ് ദൈവം ചിന്തിക്കുന്നെങ്കിൽ സുവിശേഷത്തിനകത്ത് ഒരു രഹസ്യവുമില്ല. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കണക്കിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുക വളരെ പ്രയാസമായിരിക്കും. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ, നിങ്ങളത് പഠിക്കുന്നെങ്കിൽ അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ കഴിയും, അതിനകത്തൊരു രഹസ്യവുമില്ല. എന്നാൽ സുവിശേഷം അതിനകത്തൊരു നിഗൂഢതയുണ്ട്. നിങ്ങളത് എത്രമാത്രം പഠിച്ചാലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. പരിശുദ്ധാത്മാവ് അത് വെളിപ്പെടുത്തി തരുന്നില്ല. കാരണം ദൈവം ചിന്തിക്കുന്ന വിധം നമ്മൾ ചിന്തിക്കുന്നതിന് പൂർണ്ണമായിട്ടും വ്യത്യാസമാണ്. ദൈവം കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ്. എന്താണ് നല്ലത്, എന്താണ് മോശം എന്ന് ദൈവം വിലയിരുത്തുന്നത് നമ്മളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഞാൻ പറയട്ടെ, അനേക വിശ്വാസികളും അത് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതിനകത്തൊരു രഹസ്യമുണ്ട്. അതാണ് സുവിശേഷത്തിൻ്റെ രഹസ്യം. ദൈവം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വിധമുണ്ട്. 8-ാം വാക്യത്തിൽ അവൻ പറയുന്നു, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. അവൻ പറയുന്നു, നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്ന വഴിയിലൂടെ അല്ല ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ ലോകത്തിലേക്ക് നോക്കുമ്പോൾ പല കാര്യങ്ങളും സംഭവിക്കുന്നു. അതൊക്കെ കർത്താവിന് എത്ര നിസ്സാരമായിട്ട് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതൊരു യുദ്ധത്തിൻ്റെ സാഹചര്യമായിരിക്കാം. നിനക്ക് എത്ര നിസ്സാരമായിട്ട് അത് പരിഹരിക്കാൻ കഴിയും. ഒരേകാധിപതിയെ കൊന്ന്, ഒരേകാധിപതി കാരണം രണ്ടാം ലോകമഹായുദ്ധത്തിൽ എത്ര ആളുകൾ മരിച്ചു? കുറേ നാളുകളൊന്നും നടന്നു. അവനെ മുമ്പേ കൊല്ലാമായിരുന്നു. അങ്ങനെ ആ യുദ്ധം അവസാനിക്കുമായിരുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ചെറിയ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോവുകയും ലൈംഗികമായി ഉപയോഗിക്കുന്നതിനെ പറ്റി. കർത്താവ് ഒരു മിനിറ്റ് കൊണ്ട് നിനക്ക് അവരെ നശിപ്പിക്കാൻ കഴിയും. അവരെ കൊന്ന് നിനക്ക് ആ പ്രശ്നം ഇല്ലാതാക്കാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ ചെയ്യാത്തത്? എനിക്കറിയാം, ഞാനോ നിങ്ങളോ ആയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തേനെ. ദൈവം പറയുന്നു, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. നിങ്ങൾക്കത് മനസ്സിലായോ? ദൈവത്തിൻ്റെ വഴികൾക്കൊരു മർമ്മമുണ്ട്. എൻ്റെ വഴികൾ നിങ്ങളുടെ വഴിയിൽ നിന്ന് വ്യത്യസ്തമാണ്. എത്രമാത്രം വ്യത്യസ്തമാണത്? 9-ാം വാക്യത്തിൽ പറയുന്നു, അതിന് ഇത്രമാത്രം വ്യത്യാസമുണ്ട്, ആകാശവും ഭൂമിയും പോലെ. അതൊരു ചെറിയ 10 ഡിഗ്രി വ്യത്യാസമല്ല. അല്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും പരാതിപ്പെടാതെ സന്തോഷകരമായൊരു ക്രിസ്ത്യ ജീവിതം നടത്താൻ. എന്ത് സംഭവിച്ചാലും എന്ത് സംഭവിച്ചില്ലെങ്കിലും നിങ്ങൾ ഒരിക്കലും കർത്താവിൽ ഇടറിപ്പോകത്തില്ല. നിങ്ങളുടെ ഏത് പ്രാർത്ഥന കേട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് പ്രാർത്ഥന കേട്ടില്ല, അല്ലെങ്കിൽ നീ പ്രാർത്ഥിച്ചതിന് നേരെ വിപരീതമായിട്ടാണ് കർത്താവ് ഒരു കാര്യം ചെയ്തത്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ ഒരിക്കലും ഇടറിപ്പോകത്തില്ല. നിങ്ങളുടെ മുഴുബുദ്ധി കൊണ്ടും ദൈവത്തിൻ്റെ വഴിയെക്കുറിച്ചുള്ളൊരു ചെറിയ കാര്യം പോലും നിങ്ങൾക്ക് മനസ്സിലാകില്ല. ബുദ്ധിഹീനനായ ഒരാൾ മാത്രമല്ല ഇത് മനസ്സിലാക്കാത്തത്. നീ ബുദ്ധിയുള്ളവനാണെങ്കിലും നിനക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതാണ് എന്നെ സഹായിച്ചത്. ഞാൻ തീരെ ബുദ്ധിയില്ലാത്ത ഒരാളല്ല, എനിക്ക് അല്പസ്വല്പം ബുദ്ധിയുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം അറിയാമെന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ദൈവവചനം വായിക്കുന്നു, അതും അറിയാം. ഞാൻ പറയട്ടെ, ഞാൻ ദൈവവചനം പഠിച്ചതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കിയത്? എന്നിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ദൈവം ചിന്തിക്കുന്നത്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ. അത് ഞാൻ അംഗീകരിച്ചാൽ ഞാൻ ഒരിക്കലും ഇടറിപ്പോകത്തില്ല. ദൈവം പറയുന്നത് എങ്കിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാനെന്നാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇടറിപ്പോകത്തില്ല. നിങ്ങൾ ആഗ്രഹിച്ച വിധത്തിൽ ദൈവം നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്തില്ല. നീ ഒരു പ്രശ്നത്തിലായി, ആ പ്രശ്നം ദൈവം പരിഹരിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നു അത് നമ്മുടെ നന്മയ്ക്കായിട്ട് തീരുമെന്ന്. എന്നാൽ നിങ്ങളുടെ നന്മയ്ക്കായിട്ട് അത് രൂപാന്തരപ്പെടുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ല. ദൈവവചനം പറയുന്നു എല്ലാം എൻ്റെ നന്മയ്ക്കായി തീരുമെന്ന്. എന്നാൽ ഇതെൻ്റെ നന്മയ്ക്കായിട്ട് തീരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പം നിങ്ങൾ ഇടറിപ്പോകാം. അതിനൊരു കാരണമേ ഉള്ളൂ. യെശയ്യാ 55:8-9 നിങ്ങൾക്ക് മനസ്സിലായില്ല. സ്വർഗം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിൽ നിന്നും വ്യത്യസ്തമാണെന്ന്. വളരെ ചെറിയൊരു കാര്യമാണ് ഇത്. നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം നിങ്ങളോട് പറയാം. നിങ്ങൾക്കറിയാമോ, ഈ പഴയ നിയമത്തിൽ നമ്മളോട് ഇന്ന് ഇടപെടുന്ന പോലല്ല ദൈവം ഇടപെട്ടുകൊണ്ടിരുന്നത്. ഉദാഹരണത്തിന് പഴയ നിയമകാലത്ത് അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദൈവം അവരോട് പല വിട്ടുവീഴ്ചകളും ചെയ്തു. ഈ പഴയ നിയമകാലം മുഴുവനും അവർക്ക് ദൈവം അവരോടൊപ്പം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയിരുന്നത് ഒരേ ഒരു വിധത്തിലായിരുന്നു. അവരുടെ ശത്രുക്കളെല്ലാം തോൽപ്പിക്കപ്പെടും. നമ്മുടെ ശത്രുക്കൾ തോൽപ്പിക്കപ്പെടുന്നെങ്കിൽ ദൈവം നമ്മളോടുകൂടെയല്ല. അത് വെള്ളയും കറുപ്പും പോലാണ്. അവരാണ് തോൽപ്പിക്കപ്പെടുന്നതെങ്കിൽ അവർ പറയും ദൈവം നമ്മളോടൊപ്പം ഇല്ല. ദേശത്തൊരു ക്ഷാമമുണ്ടായി, അവരുടെ കയ്യിൽ ധാന്യങ്ങളില്ല. അതിൻ്റെ അർത്ഥം ഇതാണ്, ദൈവം നമ്മളോടുകൂടെ ഇല്ല. എന്നാൽ ധാരാളം മഴയുണ്ട്, വളരെ ധാന്യങ്ങളുണ്ടായി, ദൈവം നമ്മളോടൊപ്പമുണ്ട്. അത് കറുപ്പും വെളുപ്പും പോലാണ് പഴയ നിയമം മുഴുവനും. അതുകൊണ്ട് പഴയ നിയമത്തിലുള്ള ആളുകൾ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചെന്ന് പറയുമ്പം അത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന പോലെ മാനുഷിക ബുദ്ധിയിലാണ്. ദൈവം ഞങ്ങളെ ധനികരാക്കുന്നു, ആരോഗ്യമുള്ളവരാക്കുന്നു, ഞങ്ങളുടെ ശത്രുക്കളെയൊക്കെ അവൻ തോൽപ്പിക്കുന്നു, ലോകത്തിലെ ഏറ്റവും ശക്തരായ ജാതി ഇസ്രായേൽ മക്കളാവുന്നു, എല്ലാവരും ഇസ്രായേലിനെ ഭയപ്പെടുന്നു, ആ ദൈവം ഞങ്ങളോടൊപ്പം ഉണ്ട്. എന്നാൽ ഇസ്രായേൽ മക്കൾ തോൽപ്പിക്കപ്പെട്ടാൽ എന്തോ പ്രശ്നമുണ്ട്, ദൈവം അവരോടൊപ്പം ഇല്ല.
അവർക്ക് പരിശുദ്ധാത്മാവില്ലായിരുന്നു. അവരത് മനസ്സിലാക്കുമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്നില്ല. എനിക്കിത് പറയാൻ ദുഃഖമുണ്ട്. അനേക ക്രിസ്ത്യാനികൾ അവർ ചിന്തിക്കുന്നു അവർക്ക് പരിശുദ്ധാത്മാവുണ്ടെന്ന്. എന്നാൽ അവരും ഇസ്രായേൽ മക്കളെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. മാനുഷികമായി പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം നന്നായി പോകുന്നുണ്ടെങ്കിൽ ദൈവം എന്നോടൊപ്പം ഉണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ തെറ്റായിട്ട് നടക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല, രോഗം സൗഖ്യമായില്ല, അപ്പോൾ അവർ പറയും ദൈവം എന്നോടൊപ്പം ഇല്ല. അവരടറിപ്പോകും. അതുകൊണ്ട് ദൈവം നമ്മളെ താഴ്മയുള്ളവരാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിൽ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. ദൈവം നമ്മെ വീഴാൻ അനുവദിക്കുന്നു. നമ്മൾ വീഴുകയല്ല, ദൈവം വീഴാൻ അനുവദിക്കുന്നു. ലൂക്കോസ് 22 നമുക്കതിൻ്റെ ഉദാഹരണം കാണാം. കർത്താവ് അവിടെ ശിമയോൻ പത്രോസിനോട് 31-ാമത്തെ വാക്യത്തിൽ, യേശു ക്രൂശിലേക്ക് പോകുന്ന അവസാന ദിവസമെത്തി. ക്രൂശിലേക്ക് പോകുന്നതിന് മുമ്പുള്ള അവസാനത്തെ വാക്കുകളിലൊന്ന് 31-ാമത്തെ വാക്യം, ശിമയോനെ ശിമയോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. നിങ്ങളിത് വായിക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കണം, ശിമയോനെ കർത്താവ് വളരെയധികം സ്നേഹിച്ചിരുന്നു. അവൻ നിങ്ങളെയും വളരെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, ദൈവം നിങ്ങളെ ആഴമായിട്ട് സ്നേഹിക്കുന്നു. ദൈവം ആഴമായി സ്നേഹിക്കുന്നവരെ പാറ്റാനായിട്ട് അവൻ പിശാചിനെ അനുവദിക്കുമോ? ഇവിടെ നമ്മൾ വായിക്കുന്ന യൂദായോ കയ്യാപാസിനെയോ പിശാച് ഗോതമ്പ് പോലെ പാറ്റുന്നതിനെ പറ്റിയല്ല, അവൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യനായിരിക്കുന്ന പത്രോസിൻ്റെ കാര്യമാണ്. ഗോതമ്പ് പാറ്റുന്നത് പോലെ അവനെ പാറ്റാൻ പിശാച് അനുവാദം ചോദിക്കുകയാണ്. അതിന് അവനെ അനുവദിച്ചു കൊടുത്തു. എന്നാൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. യേശു പറയാണ്, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ എന്താണ് പ്രാർത്ഥിച്ചത്? പിതാവേ അവനെ പാറ്റരുത് എന്നാണോ? അല്ല, അതല്ല അവൻ പ്രാർത്ഥിച്ചത്. നിനക്ക് വേണ്ടി അവൻ അങ്ങനല്ല പ്രാർത്ഥിക്കുന്നത്. അവൻ്റെ പ്രാർത്ഥന ഇതാണ്, അവനെ പാറ്റട്ടെ, അവൻ എന്നെ തള്ളിക്കളയട്ടെ. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം. 34-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പത്രോസെ ഞാൻ പറയട്ടെ, കോഴി കൂവുന്നതിന് മുമ്പ് നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും.
ഞാൻ പറഞ്ഞു, കർത്താവേ, അങ്ങ് എന്തുകൊണ്ട് പ്രാർത്ഥിച്ചില്ല അവൻ എന്നെ തള്ളി പറയരുത് എന്നോ? അങ്ങേ തള്ളി പറയുന്ന സാഹചര്യത്തിലേക്ക് അവനെ നടത്തരുതെന്ന് നീ എന്തുകൊണ്ട് പ്രാർത്ഥിച്ചില്ല? യേശുവിനെ തള്ളി പറയുന്ന ഒരു ഗൗരവമുള്ള കാര്യമാണോ? യേശു ഒരിക്കൽ പറഞ്ഞു, മനുഷ്യൻ്റെ മുമ്പിൽ എന്നെ തള്ളി പറയുന്നവനെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളി പറയുമെന്ന്. അവൻ ഒരിക്കലും പറഞ്ഞില്ല, നീ കൊലപാതകം ചെയ്താൽ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ നിന്നെ തള്ളി പറയുമെന്ന്, നീ വ്യഭിചാരം ചെയ്താൽ ഞാൻ പിതാവിൻ്റെ മുമ്പിൽ തള്ളി പറയുമെന്ന് പറഞ്ഞില്ല. എന്നാൽ അവൻ പറഞ്ഞു, മനുഷ്യൻ്റെ മുമ്പിൽ എന്നെ തള്ളി പറഞ്ഞാൽ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ നിന്നെ തള്ളി പറയും. അതുകൊണ്ട് ഏതാണ് വലിയ പാപം? കൊലപാതകം, വ്യഭിചാരം, അതോ യേശുവിനെ തള്ളി പറയുന്നുവോ? ഉത്തരം നിങ്ങൾക്കറിയാം. അത് മനുഷ്യൻ്റെ മുമ്പാകെ അവനെ തള്ളി പറയുന്നത്. അപ്പോഴാണ് ദൈവം പിതാവിൻ്റെ മുമ്പാകെ നമ്മളെ തള്ളി പറയുന്നത്. മറ്റൊരു പാപത്തെ സംബന്ധിച്ചും അവൻ ഇപ്രകാരം പറഞ്ഞിട്ടില്ല. എന്നാൽ അത്ര മോശമായ ആ പാപത്തിൻ്റെ കാര്യത്തിലും അത് സംഭവിക്കാതിരിക്കാനായിട്ട് യേശു പ്രാർത്ഥിച്ചില്ല. അവൻ പ്രാർത്ഥിക്കേണ്ടിയിരുന്ന, പിതാവേ അവൻ എന്നെ തള്ളി പറയരുത്, അങ്ങനല്ല അവൻ പ്രാർത്ഥിച്ചത്. 32-ാം വാക്യത്തിൽ അവൻ പ്രാർത്ഥിച്ചത് അവൻ്റെ വിശ്വാസം പോയിപ്പോകരുതെന്നാണ്. അവൻ യേശുവിനെ തള്ളിക്കളഞ്ഞ ശേഷം, യേശുവിനെ തള്ളിപ്പറഞ്ഞ ശേഷം അവൻ മാനസാന്തരപ്പെട്ട് മടങ്ങി വരണം. എന്നിട്ട് അവൻ്റെ സഹോദരന്മാരെ ഉറപ്പിക്കണം. ദൈവത്തിൻ്റെ വഴി എത്ര നിഗൂഢമാണോ!